Let's go!
ഇതും നമുക്കൊരു chance.
Get in the car.
എടാ യൂട്യൂബർ ഉണ്ടടാ ലോബിയില്.
യൂട്യൂബർ ഉണ്ടെന്ന് ലോബിയിൽ.
ആരാടാ യൂട്യൂബർ?
Funbroz Gaming.
എടാ എടാ നമ്മൾ മനസ്സിലായടാ. ഓ അവന് ഇവിടെ ഇറങ്ങിയത്. അപ്പം അവന് കണ്ടു.
Amazing.
Help!
ഓ എന്നെ ഫി തൊട്ടടുത്തുണ്ടേ ഇവിടെ.
ഓ അടിച്ചേ അടിച്ചേ അടിച്ചേ.
എന്നെ ഫിനിഷ് ചെയ്തു. കോച്ചിങ് പോര്. ആ ഇവിടെ ഇനി വേണ്ടല്ലോ ഓൾറെഡി.
അവനെ യൂട്യൂബ് മറ്റേ മലയാളിയാന്ന് തോന്നുന്നത്.
ഏതാ ഏതാ പേര്?
ഇന്ത്യ കൊണ്ട് വാങ്ങിച്ചിട്ട്.
പേരെന്തായിരുന്നു?
മിസ്റ്റർ ക്യാസി.
മിസ്റ്റർ ഗ്യാസാ.
പിന്നെ വ്യത്യാസമില്ല.
ഹലോ ഹലോ,
கொடுவது நமக்கு தொகுதி.
எவ்வளோ சிரமம் வேணும்? எவ்வளோ வேணும்? வேற
ഓക്കെ.
ഒരു മിനിറ്റ് കൊണ്ട് ഒരു മിനിറ്റ് കൂടെ ഇപ്പൊ വിളിക്കാം.
വേറെ എന്നാ ചീപ്പ് സ്ലൈഡ് ഇത്ര ഹാറ്റ്
ആ എൻ്റെ അടുത്ത് എനിമി
രഞ്ജിത്ത് രഞ്ജിത്ത്.
ഒരാൾ നോക്കായി.
வெளியில போகணும்.
വേണ്ട.
நல்ல அந்த கருப்பு வழியாக. என்ன?
ഊ ഏ ഇത് മേളിലുണ്ടായിരുന്നല്ലേ? ഇവരൊക്കെ ഒരു ടീമാ.
Help!
നീ പുഷിയല്ല അങ്ങനെയാണെങ്കിൽ ഇപ്പം മേളിൽ നിന്ന് അടിച്ചത് സ്യൂസ് നിന്നെ
അല്ല അല്ല, ഇവിടുന്നുണ്ട് ഇവിടെ നിന്നുണ്ട്.
Watch out!
താഴേന്നാ.
പ്ലസ് ടു അതിൻ്റെ അകത്ത് ആളുണ്ടോ?
നേന റഷർ.
എത്ര ഉള്ളായിരുന്നോ?
ആ, ഇവനെ കിട്ടി, ഇവനെ കിട്ടി.
എടാ ഇതിൻ്റെ പുറകെ കൂടെ ഓടണം ഈ ബിൽഡിങ്ങിൻ്റെ.
Marked a location.
ബാക്കി ഇതിൻ്റെ അകത്തുണ്ട്, ഇതിൻ്റെ അകത്തുണ്ട്.
ഞാൻ നേടിട്ടു. കിട്ടി കിട്ടി. മാർക്കോ ഇതല്ലേ മാർക്കോ? ഓക്കെ. ഇതേ വേറെ
അടുത്ത
അവനെൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
റമ എവിടെയാ? റമ എവിടെ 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 എവിടെയാ?
ഇതിൻ്റെ ഉള്ളിൽ
Marked an open door.
അവൻ പുറകിലേക്ക് ഓടാൻ ചാൻസ് ഉണ്ട്.
എന്നാ ഓടി, അവൻ ഓടി.
അതെ അതെ, അവൻ പുറകിലേക്ക് ഓടണ്ട. കയറി കയറിക്കോ. അവൻ ഓടിക്കൊണ്ടിരിക്കുക.
എന്നാ ഇത് മലയാളി തന്നെ, ഇത് മലയാളി തന്നെ.
എന്തേ അവൻ തുരുതുരാ ഏ ബുള്ളറ്റ് വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുക. ആ നീല ആ റെഡ് ബിൽഡിംഗ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നൈസ്, അതാണ്. ഓക്കെ, ഇതല്ലല്ലോ ഡ്രസ്സ്, ഇതല്ലല്ലേ? ആ
Hello bro, hello hello
dress ഇതാണ്. ആ അതെ അല്ലേ? ആ ഈ പുള്ളി തന്നെ, ഈ പുള്ളി തന്നെ.
ഹലോ
എടാ വേറെ ആരോ തന്നെ ഉണ്ട്. റെൻഡർ
hello bro,
hello bro,
ഒട്ടകൂടെ ഒട്ടകം
hello bro. ദൈവൻ എന്നിട്ട് പറയുന്നുണ്ട്.
പറയണ്ട.
Hello bro, hello
hello.
Hello
hello bro, teammate കിധർ ഹേ?
അതെല്ലാം പറയണ്ട. ഹലോ ബായ്, ടീമേറ്റ് കിധർ ഹേ?
ഇവനെന്ത് ഒന്നും ഇത് ഒന്നും ഇല്ലാതെ നിൽക്കുന്നത്.
Hello
हेलो भाई, hello.
hello bye, Hello teammate കിധർ bye? Teammate
teammate കിധർ ഹേ?
टीममेट टीममेट भाई बहुत दूर है भाई।
ബഹദൂർ. ബഹദൂരാ ഇനി പേരാണ് പുള്ളിയുടെ ബഹദൂർ.
ബഹുത് ദൂർ കഹാ ഹേ?
ഇത് പറഞ്ഞത് ദൂരെയാണ്.
ബാബു പോകുമ്പോ
ട്വിറ്ററിന്റെ മെസ്സേജോ?
യെസ്.
റമ ട്വിറ്ററിലുണ്ടോ?
ഇല്ല, ഉണ്ട്.
ശരി, ഒരു ഒരു I D ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുവോ?
എന്താ ഐഡിയ?
എടാ ഇത് ഒരു സ്നൈപ്പർ ഷോട്ട് വന്നല്ലോ.
എന്റെ I ഡിയിൽ വെരിഫൈ ടിക്ക് കാണിക്കുന്നുണ്ടോ?
എടാ സ്കോപ്പ് ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? എടാ വണ്ടി ആള് കയറണ്ട, ആള് കയറാണ്ട്.
സി എസ് ഇങ്ങനെ വണ്ടി ഇരുന്ന് അടി കിട്ടും. റമ വന്ന്
എടാ ആള് കയറണ്ട, ആള് കയറണ്ട. ആരോ സ്നൈപ്പ് ചെയ്യണുണ്ട് ഹില്ലിന്ന്.
റമ അവൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഓക്കെ അവനടിക്കാം.
സി എസ് എവിടെ ഇല്ലേ? സി എസ് പോയോ?
യൂസ് അതിലില്ലെന്ന് തോന്നുന്നു. എടാ ഇവിടെ നിന്ന് എവിടെ നിന്നായിരുന്നേ അവൻ അടിച്ചുകൊണ്ടിരുന്നത്? ഓക്കെ ആ അതെ അതെ അതെ.
സിമെന്റിൽ കയറി നോക്കിയാലോ? ദേ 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 ഒട്ട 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 ഒട്ട.
ഓഹോഹോ മിറാജ് ഇട്ട് പോവാ കള്ളൻ.
ഇത് കുതിര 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 കുതിര.
ഇവിടെ കൂടെ ഒട്ട വാടോ. അതെ
സ്പ്രേ ചെയ്തു, സ്പ്രേ ചെയ്തു. അവൻ മിറാജ് തീർന്നു, മിറാജ് തീർന്നു.
ഒട്ടകത്തിന് കുതിരക്ക് നാല് കാല്.
എടാ അവൻ ഇടവഴി കൂടെ പോയ, ഇടവഴി കൂടെ എസ്കേപ്പ് ഇട്ട് പോയടാ. അവൻ എസ്കേപ്പ് ഇട്ടടാ.
വണ്ടിയിട് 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 വണ്ടിയിട്.
നമ്മുടെ നമ്മുടെ കൺമുമ്പിൽ എസ്കേപ്പ് ഇട്ടടാ.
കേറി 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 കേറി.
ഈശ്വര സിയൂസേ സിയൂസേ, ഞാനോടി ഞാൻ ഓടിക്കാം, നീ അടിച്ചാൽ മതി. ഞാൻ വണ്ടി വാ വാ വാ.
എന്നാ, എന്നാ, കേറി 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 കേറി.
ഏ മറ്റവൻ അവന് ടീംമേറ്റിൻ്റെ രൂപത്തിൽ തന്നെ
ചേസ്. ഓ
ആരുമില്ല ആരുമില്ല.
അവനാ ആൾ മാറിയതാണ്.
ഇപ്പൊ ഓടിപ്പോയത് ആരാന്നറിയോ? നമ്മൾ മുമ്പ് ട്രോളിയവനാണോ?
ഏയ് എന്നാലും അവൻ ഇടവഴിയൂടെ കയറ്റിക്കൊണ്ട് പോയടാ. ജീപ്പാട് കൊടുക്കുകയും ചെയ്തു.
അവന് എച്ച് പി ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. അത്ര ഓടി കിട്ടിയതല്ലേ?
അവൻ ബുദ്ധിപൂർവമായി നീങ്ങി അവിടെ.
ഇവിടെ ഇല്ല ഇവിടെ ഇല്ല ഇവിടെ ഇല്ല ഇവിടെ ഇല്ല.
ഒരെണ്ണം.
ഡോളർ ഒരെണ്ണം.
ദേ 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 ഒട്ടക ഒട്ടക ഒട്ടക.
ആ ഇവിടെ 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 ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ
കടാ ഒട്ടക.
ഒട്ടകം നിർത്തിയാ?
ഉം. വണ്ടി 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 വണ്ടി.
അവനടിച്ചാൽ കിട്ടാന്നുള്ളൂ. ആ നൈസ്. അത് ഏക്കേ മറ്റവൻ മറ്റവൻ
ആറമോ ഏക്ക് ഏക്ക് ഏക്ക്.
പോച്ചിങ്കിയിൽ വെച്ചിട്ടായിരുന്നു അടിച്ചത്. ഇനി ഇതാണോ മലയാളി?
ഏ നമ്മൾ ട്രോൾ ചെയ്യാനാ?
ഇതാണോ മലയാളി? ഏ
Hello bro, you again bro. അവനെ കൊന്നു. A K.
ആരാണ്?
ലോങ്ങിന്ന് കളിക്കണ്ടേ നമുക്ക്.
അതാരാ അങ്ങനെ വന്നിട്ട് പോയത്?
ആ വണ്ടി പൊട്ടി നോക്കായി. എടാ വണ്ടി പൊട്ടിച്ചേ ആരുടെ? സെൽഫില്ലേ നിങ്ങളുടെ കയ്യിൽ?
അയ്യോ, നിങ്ങളെല്ലാം നോക്കായോ?
അതെ, ആ വണ്ടി പൊട്ടി.
അപ്പൊ അവൻ മറ്റവനടിക്കുമല്ലോ.
പക്ഷെ അവനില്ല. എടാ ഇവനെ പൊക്കാന്നുള്ളൂ, മഹേന്ദ്രനെ പൊക്ക്.
സി എന്റെ പി നയൻറ്റി ഉണ്ട്. ഞാൻ ഇറങ്ങിയേക്കുവാണേ, ടാറ്റാ.
ഓക്കെ, അവന്മാർ പുഷ് ചെയ്തു. എടാ അവൻ മിറാജ് ഇട്ട് പുഷ് ചെയ്തു.
ഒട്ടം വരുന്നു, ഒട്ടകം വരുന്നു, ഒട്ടകം വരുന്നു, ഒട്ടകം വരുന്നു.
അവൻ നിർത്തിയ ഫ്രണ്ടിൽ. ഓ
റമ റമയുടെ മേളില്
കണ്ടു, പക്ഷെ എനിക്ക് ആംഗിള്. ആ ഇവൻ സേഫാണോ?
റമ അടിച്ച സീഫ.
Awesome.
രണ്ട് വണ്ടി പോയായിരുന്നല്ലോ അതിൽ കൂടി. ഇവൻ നൂറ് മീറ്റർ അകലെ. ഇനി ഞാനും ഭാഗ്യം.
ബൈ.
ആപ്പിളൊക്കെ ആപ്പിള് ആപ്പിളിട്ടോട്ട് പോകണ്ടല്ലോ.
ആ കടിച്ചു കൊണ്ടിരുന്നു.
പുള്ളി പ്രതീക്ഷയില്ലാണ്ട് പോണായിരുന്നു കേട്ടാ.
പിന്നെ
ചാവുന്നുണ്ട് ഞാൻ റവ്. ഓക്കെ, ഇപ്പൊ തീർന്നാനെ.
Bye Bye bye, Tata.
bye. വേറൊരു വണ്ടി, ഇത് കുറച്ച് പണി പാളും. ഓക്കെ, ആ ബ്രിഡ്ജിലാണ്ട കളി. ഓനോ ആ ബ്രിഡ്ജിൽ നിന്നൊരു വണ്ടി തന്നെ ഉണ്ടല്ലോ. ഓക്കെ, ഇവിടെയുണ്ട് അവന്മാർ കവറിൽ നിൽക്കുക.
Marked a location.
നീ വേറൊരു വണ്ടിയും പോണ്ട നീ.
Marked a location.
ആ ബാ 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 കമ്പായി. നീ നമുക്കടി വന്നു. ഞാനൊരു നോക്കിട്ടിട്ടുണ്ട്. അവന്മാരങ്ങോട്ട് നമുക്ക് റബിങ് ആയിരിക്കണം. അതെ, വേറൊരു അടിയിട്ട് വൺ എച്ച് പി ഇട്ട പൊന്നു. എൻ്റെ കയ്യിൽ ഉണ്ടേന്ന് തീരാറായി.
மேங்கோ ஆயிட்டு சாப்பிடுங்க. இதை வச்சு தான் சாப்பிடுங்க. அடுத்து மேங்கோ ஆட்டு எல்லோ கலர் ஆன பிறகு சாப்பிட்டா நல்லா இருக்கும்.
அப்படியா? இல்ல, இது யாருக்கு?
நல்லா கட் பண்ணி
ഇതിവിടെ ഉണ്ട്.
Marked a location.
சாப்பிடுங்க. பச்சை மாங்காய் போட்டு
Thank you very much.
ആ കിട്ടി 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 കിട്ടി.
ആ റഷർ, ഈ പേര് ഞാനിവിടെ കണ്ടിട്ടുണ്ടല്ലേ.
Marked a vehicle.
Okay,
तेरे लिए गाड़ी लेके आ रहा हूँ, तो अच्छे से खेल ब्रो, खेल तो अच्छे से खेल अब।
thank you. Wait bro, wait bro, enemy enemy bridge. അവനെ റവ് എടുത്ത് കാണോ? ഇല്ല. നമുക്കിനി അടുത്ത ഏരിയ പോയാലോ? ഹില്ലിൽ എനിമി. ഓക്കെ, കുറച്ച് ഉണ്ടെടുക്കാനുണ്ടായിരുന്നു, അതും കൂടി എടുത്തിട്ട് പോവാം. ഏതാരാ എപ്പോഴാ ശരിയായത്? ആയിട്ട് ഓക്കെ. ഓ ഇവിടെ ഞാനതാ കാണാം, അവിടെ എനിമിയുണ്ട് ഉണ്ട്.
Watch out! Watch out!
Okay okay okay, wait wait wait. ആ ലാസ്റ്റ് മാനാണല്ലേ. ശരി, ഏ ആ വണ്ടിക്ക് വന്നു പുള്ളി. വ ഏ ഇതെന്താണ് പാറ്റുണ്ടാക്കാം? ഈശ്വര, ഇടിച്ചു വല്ലാതെ ശ്രമമായിരിക്കും. വെടി വെച്ച് പൊട്ടിക്കണത്.
Simple. അത് തന്നെ നൈസ്. ഓക്കെ, നമുക്ക് ഇവിടെ തന്നെ പണിയാം.
Hero.
We're the best.
Yes.